നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു താരദമ്പതികളായ ദിലീപും മഞ്ജു വാര്യരും ഇരുവരുടെയും ദാമ്പത്യബന്ധം അവസാനിപ്പിച്ചത്. ശേഷം ദിലീപ് കാവ്യമാധവനെ വിവാഹം ചെയ്തതും മലയാളക്കരയെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അതിനിടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് ദിലീപിന്റെ മഞ്ജുവിന്റെ മകൾ മീനാക്ഷിയെയാണ്. താരങ്ങൾ വിവാഹമോചനം നേടിയതിനു ശേഷം മകൾ അച്ഛന്റെ കൂടെ ജീവിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. അതിൽ മഞ്ജു വാര്യർക്ക് പരിഭവമോ പിണക്കമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് പോലീസ് കസ്റ്റഡിയിലായതിനു പിന്നാലെ മീനാക്ഷി ആർക്കൊപ്പം താമസിക്കുമെന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. അതിനിടെ മഞ്ജു വാര്യരുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് അതിനുള്ള ഉത്തരം തരികയാണ്. മീനുട്ടിക്ക് അച്ഛനോടുള്ള സ്നേഹം മറ്റാരേക്കാളും നന്നായി അറിയുന്നത് തനിക്കാണ്. അവൾ അദ്ദേഹത്തിന്റെ സംരക്ഷണയിൽ സന്തുഷ്ടയും സുരക്ഷിതമായിരിക്കും. അതുകൊണ്ട് അവളുടെ അവകാശത്തിന് മേൽ പിടിവലിയിൽ അവളെ ദുഃഖിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ലെന്ന് മഞ്ജു പറയുന്നു. അവൾക്ക് അമ്മയെന്നും ഒരു വിളിപ്പാട് അകലെയുണ്ട്. അവൾ അകലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മയുടെ അകത്ത് തന്നെയാണല്ലോ മകളെന്നും. ഇങ്ങനെയായിരുന്നു മഞ്ജു വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നത്. അന്ന് സ്വന്തം കൈയക്ഷരത്തിൽ എഴുതിയ കത്തായിരുന്നു അത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മഞ്ജു മകളുടെ കൂടെ തന്നെയുണ്ടെന്നായിരുന്നു. ദിലീപിന്റെ അറസ്റ്റിനു പിന്നാലെ മീനാക്ഷിയുടെ രണ്ടാനമ്മയും നടിയുമായ കാവ്യമാധവനും കേസിൽ കുടുങ്ങിയിരിക്കുകയാണ്. അതിനിടെ കാവ്യയും കാവ്യയുടെ അമ്മയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ദിലീപിന്റെ ആലുവയിലെ പത്മസരോവരം എന്ന വീട് അന്വേഷണത്തിന്റെ ഭാഗമായി പൂട്ടിയിരുന്നു. ഇതോടെയാണ് മീനാക്ഷി എവിടെയാണെന്നുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. മീനാക്ഷിയും മഞ്ജു വാര്യരും ദുബൈയിലാണെന്നാണ് പുതിയ വാർത്തകൾ. മഞ്ജു ഒരു ജുവലറിയുടെ ഉദ്ഘാടനത്തിനെത്തിയതും മീനാക്ഷി ദിലീപിന്റെ ബന്ധുവിന്റെ കൂടെയാണെന്നുമാണ് പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.